Kerala Muslim Jamaat S Y S S S F Chamakkala മഹല്ല unit ഇഫ്താർ വിരുന്നും പ്രാർത്ഥന മജ്ലിസും സംഘടിപ്പിച്ചു. ടി എ അബ്ദുൽ മജീദ് ഹാജി ഉദ്ഘാടനം ചെയ്തു. എ സി അബ്ദുൽ അസീസ് ഹാജി അധ്യക്ഷത വഹിച്ചു. യൂനസ് നയിമി മുഖ്യപ്രഭാഷണം നടത്തി.
കേരള മുസ്ലിം ജമാഅത്തിന്റെയും എസ് വൈ എസിന്റെയും എസ് എസ് എഫിന്റെയും നേതൃത്വത്തില്, എസ് ബി എസിന്റെ പ്രവർത്തകരുടെ നേതൃത്വത്തില് ഇങ്ങനെ ഒരു ഇഫ്താർ സംഗമം സംഘടിപ്പിക്കുമ്പോ മുസ്ലിം ഉമ്മത്തിന് ഈ പ്രതിസന്ധിയുടെ കാലഘട്ടത്തിൽ, ഈ പ്രയാസങ്ങളുടെ നടുവിൽ ഫലസ്തീനിലെ പാവപ്പെട്ട മുസ്ലിമീങ്ങൾ പീഡിപ്പിക്കപ്പെടുമ്പോ മുസ്ലിം ഉമ്മത്തിന് ലോകത്ത് വലിയ സന്തോഷം സന്ദേശം നൽകാനുണ്ട്. പരിശുദ്ധ റമദാൻ അടക്കം കടന്നു വരുന്ന ഈദുൽ ഫിത്തർ അടക്കം അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹുവാണ് ഏറ്റവും വലിയവനെന്ന മുദ്രാവാക്യം മുഴക്കിയിട്ട് ലോകത്തുള്ള ജനങ്ങൾ മുഴുവനും ആഘോഷിക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യമുണ്ട്. ഈ പ്രപഞ്ചത്തെ മുഴുവനും സൃഷ്ടിച്ച് സംരക്ഷിച്ച് പരിപാലിക്കുന്ന അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവനാണ് ഏറ്റവും വലിയവൻ. ഒരു കാലഘട്ടത്തിൽ ഞാനാണ് ഏറ്റവും വലിയ റബ്ബെന്ന് പറഞ്ഞ് അഹങ്കരിച്ച സാക്ഷാൽ ഫിർഔനിനെ നൈൽ നദിയിലെ വെള്ളത്തിൽ മുക്കി കൊന്നുകളഞ്ഞിട്ട് മൂസാ നബിയുടെ അനുയായികൾക്ക് വിമോചനം സാധ്യമാക്കിയ റബ്ബ്, നമ്രൂദിന്റെ തീക്കുണ്ടാരത്തെ എയർ കണ്ടീഷൻ റൂമാക്കിയിട്ട് ഇബ്രാഹിം അലൈഹിസ്സലാമിന് പ്രൊട്ടക്ഷൻ കൊടുത്ത റബ്ബ്, ജനതയെ മുഴുവനും മുക്കിക്കളഞ്ഞപ്പോഴും ജൂതിയ പർവ്വതത്തിന്റെ മുമ്പിൽ നങ്കൂരമിട്ട സത്യത്തിന്റെ അന്വേഷികളെ, സത്യത്തിന്റെ വാഹകരെ സംരക്ഷിച്ച നൂഹ് നബിയുടെ ജനതയ്ക്ക് പ്രൊട്ടക്ഷൻ നൽകിയ റബ്ബ്, ആ റബ്ബാണ് ഏറ്റവും വലിയവൻ. പീഡനം അനുഭവിക്കുന്ന ഫലസ്തീനിലെ ഗാസയിലെ പാവപ്പെട്ട പിഞ്ചുമക്കൾക്ക് ശക്തി നുകരാൻ ഈ ഇസ്രായേലിന്റെ ഭീകരമായ പോരാട്ടങ്ങൾക്ക് നടുവിലും ഒരു ചെറിയ പിഴു കല്ലുകൊണ്ട് അവരെ പ്രതിരോധിച്ചുകൊണ്ട് മരണം വരെ ഫലസ്തീനിന് വേണ്ടി പോരാടാൻ, മരണത്തെ പേടിക്കാതെ നിലകൊള്ളാൻ അവർക്ക് ഈമാനിക ആവേശം നൽകുന്ന അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവനാണ് ഏറ്റവും വലിയ ശക്തൻ. മാലിക് യൗമിദ്ദീൻ. എല്ലാ അക്രമകാരികളെയും നിരത്തി നിർത്തിയിട്ട്, സകല നെതന്യാഹുമാരെയും നിരത്തി നിർത്തിയിട്ട് ഈ ദിവസത്തിന്റെ അധികാരി ആരാ? ലില്ലാഹിൽ വാഹിദിൽ ഖഹ്ഹാർ. ഏകനായ ശക്തനായ അധികാരിയായ അള്ളാഹു മാത്രമാണ് ഇന്നത്തെ അധികാരത്തിന്റെ ഉടമസ്ഥനെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ അക്രമകാരികൾക്കും അവർ ചെയ്തു കൂട്ടിയ പീഡ, അവർ ചെയ്തു കൂട്ടിയ അക്രമങ്ങൾക്ക് തിക്തമായ പ്രതിഫലം നൽകുന്ന ഒരു ദിവസം നമുക്കൊക്കെ വരാനുണ്ട്.
എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് president T K Chandrababu, M H Siddique തുടങ്ങിയവർ സംസാരിച്ചു.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി.
അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള B I S nine one six സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ jewellery, N H seventeen road, Triprayar.
You're watching True Line News.